ഹായ് ഹലോ, ഇന്ന് നമുക്ക് ചീരത്തോരൻ ഉണ്ടാക്കാനാണ് പരിപാടി. അപ്പോഴാണ് കൊച്ചച്ഛൻ നമുക്ക് കുറച്ചുകൂടെ ചീര കൊണ്ടു തന്നത്. അവിടെ കൊച്ചച്ഛൻ്റെ വീട്ടിൽ ചീര കൃഷിയുണ്ട്. അപ്പോൾ കുറച്ച് ചീര കൂടി കൊണ്ടു തന്നു. അമ്മയാണെങ്കിൽ ഇന്നലെ പാടത്ത് പോയിട്ട് കുറച്ച് ചീരയും മുത്തിളൊക്കെ കൂടി പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതേത് ചീരയാണെന്ന് മനസ്സിലായോ? കൊഴുപ്പ് ചീരയാണ്. കഴിച്ചിട്ടുള്ളവരുണ്ടോ? പണ്ടൊക്കെ പാടത്തൊക്കെ ഇഷ്ടമാതിരി കാണുമായിരുന്നു. ഇപ്പം അമ്മ ഇന്നലെ അത് കണ്ടപ്പോൾ പ- പറിച്ചുകൊണ്ട് വന്നതാണ്. ഇതാണ് നമ്മൾ തോരൻ ഉണ്ടാക്കാൻ വിചാരിച്ചത്. ചീര പുറത്തിരുന്നാൽ വാടിപ്പോണത് കൊണ്ട് നമ്മളതൊക്കെ കട്ട് ചെയ്തിട്ട് കൊച്ചച്ഛൻ കൊണ്ടുവന്ന ചീര ഫ്രിഡ്ജിലോട്ട് വെച്ചു. അത് കുറച്ച് പരിപ്പൊക്കെ ചേർത്ത് ഉണ്ടാക്കണം. മറ്റേ ചീര നമ്മൾ കറി വയ്ക്കാനെടുത്തു. അപ്പോഴാണ് ഇത് ബ്രാലിനെ കൊണ്ടുവന്നത്. ഈ ബ്രാലിൻ്റെ കാര്യം ഭയങ്കര അത്ഭുതമല്ലേ? കുറേ സമയം ജീവനോടെ കരയിൽ കിടക്കാൻ പറ്റും. ബാക്കി മീനൊക്കെ കരയിലിട്ട ഉടനെ ചത്തു പോണത് പോലെയല്ല, ബ്രാലിന് കുറേ സമയം ജീവനുണ്ടാവും. അപ്പോൾ ചേട്ടായിയാണ് നമ്മുടെ വീട്ടിലെ മീനിൻ്റെ കൊലപാതകയും അത് നന്നാക്കണ എക്സ്പേർട്ടും ചേട്ടായിയാണ്. ഭയങ്കര ഇഷ്ടമാണ് അതിനെ വൃത്തിയാക്കാനൊക്കെ. അപ്പോൾ എപ്പോഴും ചേട്ടായി തന്നെയാണ് മീൻ കുളമീൻ കിട്ടിയാൽ അത് ക്ലീൻ ചെയ്ത് തരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യും. മൂന്ന് മീനുണ്ടായിരുന്നു. മൂന്ന് മീനിൽ രണ്ടെണ്ണം നമ്മൾ കറി വയ്ക്കാനെടുത്തു, ഒരെണ്ണം വറക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. അപ്പോഴത്തേന് ഞാൻ രണ്ട് തേങ്ങ ചെറിയെടുത്തു. മീൻ കറിയിലേക്കും വേണം, നമ്മുടെ കൊഴുപ്പത്തോരനിലേക്കും നാളികേരം വേണമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ചെരിവെടുത്തു. ചേട്ടായിപ്പേക്ക് മീനൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നു. അമ്മയാണ് മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞെടുപ്പത്തിൻ്റെ തോട്ടത്തിലുണ്ടായിരുന്ന കയ്പ്പയ്ക്ക ഉണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്തെടുത്തു. അതിൽ കുറച്ച് തക്കാളിയും സവാളയും പച്ചമുളകൊക്കെ ചേർത്തു. പിന്നെ രണ്ട് മൂന്ന് വെണ്ടക്കായ ഉണ്ടായിരുന്നു. അത് സെപ്പറേറ്റ് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് അതുകൂടി ഇതിലേക്ക് ചേർത്തു. ചേട്ടായിയാണ് കേട്ടോ ഇതിൻ്റെ തോരൻ ഉണ്ടാക്കിയത്. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, കാരണം അതിൽ കുറച്ച് നാളികേരമൊക്കെ ചേർത്താണ് ഉണ്ടാക്കിയത്. എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പം ഞാനും ചേട്ടായും ഷിനോയും അമ്മയും കൂടിയാണ് ഫുഡ് കഴിക്കാനിരുന്നത്. ഞാൻ അമ്മയും കുളമയും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഷിനോയും ചേട്ടായും മീൻ കറിയും മീൻ വറുത്തതും കൈപ്പയ്ക്ക തോരനും ചീരയും മോരും ഒക്കെ കൂടി കഴിച്ചു. ഞാനും അമ്മയും വെജ് മാത്രം കൂട്ടി കഴിച്ചു. കൈപ്പയ്ക്ക തോരനും കൈപ്പയ്ക്ക തോരനും മെഴുക്ക് പുരട്ടിയും മോരും കൂട്ടിയാണ് കഴിച്ചത്. എന്നെപ്പോലെ കുളമീൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുളമീൻ്റെ മണം അടിക്കുമ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെടാറില്ല. എന്നാലും വറുത്തൊക്കെ കൊടുക്കും. കറി വയ്ക്കുന്ന ആൾ അമ്മയാണ് കേട്ടോ. കണ്ടോ, ഇതായിരുന്നു നമ്മുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളൊക്കെ. നല്ല രുചിയോടെ നമ്മൾ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ടാറ്റ പോകാനുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിച്ച് എണീറ്റു. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. Thank you.